നമസ്കാരം, vazhagramamത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് മുവാറ്റുപുഴ ഈസ്റ്റ് വാഴപ്പള്ളിയിൽ പച്ചയിലെ ശ്രീ സജി സാറിനെയും കുടുംബത്തെയാണ്. സജി സാറ് അനുഗ്രഹീതനായ ഒരു കർഷകനാണ്. നൂറ്റിൽ പരം ഇനം വാഴകളുടെ കൃഷിയുണ്ട്. സാറിൻ്റെ ഭാര്യ ടീച്ചറാണ്. മകള് ബി ടെക്കിനും മകൻ ബി കോമിനും പഠിക്കുന്നു. മകൻ നല്ലൊരു യൂട്യൂബറും കൂടെയാണ്. ഇവരെല്ലാവരും സാറിനെ കൃഷിയിൽ വളരെയധികം സഹായിക്കുകയാണ്. സാറിൻ്റെ പ്രധാന ഹോബി എന്ന് പറഞ്ഞാൽ പഴയ വസ്തുക്കൾ, അതായത് പഴയ വസ്തുക്കളിലെ പ്രധാനമായിട്ടും കളക്ഷൻ തലാക്കോട്ടയുണ്ട്, പഴയ കാറ്റാടിയുണ്ട്, പഴയ സൈക്കിളുണ്ട്, പഴയ ചെറിയ കുടിലുകൾ പോലത്തെ വീടുണ്ട് എന്നിവയെല്ലാം ധാരാളം കളക്ഷൻ പുള്ളിക്കുണ്ട്. പുള്ളിയുടെ തന്നെ ഏകദേശം നൂറ്റി അൻപതിൽ പരം ഇനം ഫ്രൂട്ട്സും ഔഷധ സസ്യങ്ങളുമുണ്ട്. മാത്രമല്ല പുള്ളിക്ക് വളരെയധികം ജാതിക്ക കൃഷിയുമുണ്ട്. നല്ലവണ്ണം ഒഴുകുന്ന ഒരു കൈത്തോട് സാറിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തൂടെ പോകുന്നു. അതിലെ ചെറിയൊരു തടയണ കാണാനും വളരെ ഭംഗിയാണ്. പുള്ളി മീൻ വളർത്തലുണ്ട്. മാത്രമല്ല പുള്ളിയുടെ വീട്ടിൻ്റെ അകത്ത് തന്നെ പഴയ നമ്മുടെ തറവാടുകളിലുണ്ടാക്കുന്ന ചെറിയ ഒരു കുളം അതേ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളി സ്വന്തമായിട്ട് പോത്ത്, പശു എന്നിവ വളർത്തുന്നുണ്ട്. അതിൻ്റെ സ്ലറിയാണ് പ്രധാനമായിട്ടും ഈ ഈ വളമായിട്ട് ഉപയോഗിക്കുന്നത്. പുള്ളി നല്ലൊരു ജൈവ കർഷകൻ കൂടെയാണ്. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.